നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആലുവയിൽ 5 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിക്ക് വിയ്യൂർ ജയിലിൽ മർദ്ദനമേറ്റു. ബീഹാർ സ്വദേശി അസ്വാഖ് ആലത്തിനാണ് മർദ്ദനമേറ്റത്. ഇന്നലെ സഹതടവുകാരനുമായാണ് അസ്വാഖ് അടിയുണ്ടാക്കിയത്. നീ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുമല്ലേ എന്ന് പറഞ്ഞ് സഹതടവുകാരൻ രഹിലാൽ കയ്യിലുണ്ടായിരുന്ന സ്പൂൺ കൊണ്ട് തലയിലും മൂക്കിലും കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് പരിക്കേറ്റ അസ്വാഖിനെ ആശുപത്രിയിലെ ചികിത്സയ്ക്കു ശേഷം സെല്ലിലടച്ചു. തലയിൽ തുന്നിലിടേണ്ടി വന്നിട്ടുണ്ട്. അസ്വാഖ് ആലത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇരുവരെയും ജയിൽ മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ആലുവയിൽ ഇതര സംസ്ഥാന തൊഴിലാളി കുടുംബത്തിലെ 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അസ്വാഖ് ആലത്തിനെ മരണം വരെ തൂക്കിലേറ്റാൻ വിചാരണ കോടതി വിധിച്ചിരുന്നു. 3 പോക്സോ കുറ്റങ്ങളിൽ 5 ജീവപര്യന്തവും വിധിച്ചു. ഇതനുസരിച്ച് ജീവിതാവസാനം വരെ ജയിലിൽ കഴിയണം. 2023 ജൂലൈ 28-നാണ് കുറ്റകൃത്യം നടന്നത്. ബീഹാർ സ്വദേശികളായ മഞ്ജയ് കുമാർ, നീത ദമ്പതികളുടെ മകൾ ചാന്ദിനിയെയാണ് അസ്വാഖ് ആലം തട്ടിക്കൊണ്ടുപോയത്. ജ്യൂസ് വാങ്ങി നൽകിയാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് മാതാപിതാക്കൾ പറഞ്ഞത്. കുട്ടിയെ മറ്റൊരാൾ കൂട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടവർ വിളിച്ചു പറയുകയായിരുന്നുവെന്ന് ഇവർ പറയുന്നു. പിന്നാലെ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. അതേ ദിവസം രാത്രി തന്നെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റെക്കോർഡ് വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. അതീവ ഗൗരവമുള്ള കേസായി പരിഗണിച്ച് അതിവേഗത്തിൽ വിചാരണ പൂർത്തിയാക്കുകയായിരുന്നു. ആലുവയിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ ആലുവ മാർക്കറ്റിൽ പെരിയാറിനോട് ചേർന്നുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് വച്ച് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പുഴയുടെ തീരത്തെ ചതുപ്പിൽ താഴ്ത്തിയ മൃതദേഹം ഉറുമ്പരിച്ച നിലയിലാണ് പോലീസിന് കണ്ടെടുക്കാനായത്. കുറ്റകൃത്യം നടന്ന് 35 ദിവസത്തിനുള്ളിൽ തന്നെ കുറ്റപത്രവും സമർപ്പിച്ചു. അസ്വാഖ് ആലം മാത്രമാണ് കേസിലെ പ്രതി. കൃത്യം നടക്കുന്നതിന് 1.5 വർഷം മുൻപാണ് അസ്വാഖ് ആലം കേരളത്തിൽ എത്തുന്നത്. ഇയാൾ വിവിധ സ്ഥലങ്ങളിൽ നിർമ്മാണ ജോലികൾ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ മൊബൈൽ മോഷണ കേസിലും ഇയാൾ മുൻപ് പ്രതിയായിട്ടുണ്ട്. പ്രതി അസ്വാഖ് ആലം തനിച്ചാണ് കൊലപാതകം നടത്തിയത് എന്ന് ആലുവ റൂറൽ SP Vivek Kumar പറഞ്ഞിരുന്നു. പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾക്ക് പുറമെ കൊലപാതകം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി 16 കുറ്റങ്ങളാണ് അസ്വാക്കിനെതിരെ ചുമത്തിയത്. കേസിൽ പ്രതിയെ മരണം വരെ തൂക്കിലേറ്റാൻ വിചാരണ കോടതി വിധിക്കുകയും ചെയ്തു. കുട്ടിയുടെ വീടിനടുത്ത് തന്നെയായിരുന്നു അസ്വാക്കും താമസിച്ചിരുന്നത്. വീടിനു മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ജ്യൂസ് വാങ്ങിക്കൊടുത്ത് പ്രലോഭിപ്പിച്ച് ആലുവ മാർക്കറ്റിലെ മാലിന്യ കൂമ്പാരത്തിന് പിന്നിലെത്തിച്ച് മദ്യം കുടിപ്പിച്ചായിരുന്നു ക്രൂരമായി ബലാത്സംഗം ചെയ്തത്. തെളിവ് നശിപ്പിക്കാൻ കുട്ടി ധരിച്ചിരുന്ന ബനിയൻ തന്നെ എടുത്ത് കഴുത്ത് ഞെരിച്ചു കൊന്നു. മുഖം കല്ലുകൊണ്ട് ഇടിച്ച് വികൃതമാക്കി. കുഞ്ഞിനെ ചാക്കിൽ കെട്ടി കരിയിലകൾക്കുള്ളിൽ മൂടി. പ്രതിയെ അന്ന് തന്നെ പിടികൂടിയിരുന്നു. 50ഓളം CCTV ദൃശ്യങ്ങളും മറ്റ് ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. കൃത്യം നടന്ന് 100-ാം ദിവസത്തിലാണ് പ്രതി കുറ്റക്കാരനാണെന്ന് എറണാകുളം പോക്സോ കോടതി വിധിച്ചത്. കേസിൽ ഏകദേശം 800 പേജോളം വരുന്ന കുറ്റപത്രമാണ് പോലീസ് സമർപ്പിച്ചത്.
IPC 302-ാം വകുപ്പ് പ്രകാരം വധശിക്ഷയും 5 വകുപ്പുകളിലായി ജീവപര്യന്തം ശിക്ഷയുമാണ് ജഡ്ജി കെ സോമൻ വിധിച്ചത്. ഇയാൾക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞതായി ജഡ്ജി വ്യക്തമാക്കിയിരുന്നു. 2019 മുതൽ മഞ്ജയ് കുമാറും നീതയും ചൂർണിക്കര പഞ്ചായത്തിലെ ഗ്യാരേജിന് സമീപം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. തായിക്കാട്ടുകര UP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു ചാന്ദിനി. പ്രതിയായ അസം സ്വദേശി അസ്വാക്കാലം ചാന്ദിനിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ തലേനാളാണ് മഞ്ജയ്കുമാർ നീത ദമ്പതികൾ താമസിക്കുന്ന കെട്ടിടത്തിന് മുകളിലത്തെ നിലയിൽ താമസം തുടങ്ങുന്നത്. കൊലപാതകം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ കുറ്റങ്ങൾ, പ്രകൃതിവിരുദ്ധ പീഡനം, മൃതദേഹത്തിനോടുള്ള അനാദരം എന്നിങ്ങനെ 16 കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത്. 3 കുറ്റങ്ങൾ ആവർത്തിച്ചു വരുന്നതിനാൽ 13 കുറ്റങ്ങളിൽ മാത്രമാണ് ശിക്ഷ വിധിക്കുക എന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. പ്രായം പരിഗണിച്ചുകൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകണം, വധശിക്ഷ നൽകരുത്, മനപരിവർത്തനത്തിന് അവസരം നൽകണം എന്ന് പ്രതി അസ്വാക്ക് ആവശ്യപ്പെട്ടിരുന്നു. ആലുവ കേസിലെ കുറ്റക്കാരനായ അസ്വാക്ക് ആലത്തിനു വേണ്ടി പരിഭാഷകയായി കോടതി നിയോഗിച്ചത് അഡ്വക്കേറ്റ് ബിനി എലിസബത്തിനെയായിരുന്നു. വിചാരണഘട്ടത്തിൽ ഒരിക്കൽ പോലും കുറ്റബോധം കാണിക്കാതിരുന്ന അസ്വാക്ക് പക്ഷേ വധശിക്ഷ വിധിച്ചത് അറിഞ്ഞതോടെ പതറിപ്പോയിരുന്നു എന്ന് അഡ്വക്കേറ്റ് ബിനി എലിസബത്ത് പറഞ്ഞിരുന്നു. കോടതിയിലും അസ്വാക്കിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികതയുണ്ടായിരുന്നു. ഒരിക്കൽ പോലും അയാൾ മലയാളത്തിൽ സംസാരിച്ചിട്ടില്ല. അസ്വാക്കിന് വധശിക്ഷ നൽകിയതിൽ സന്തോഷമുണ്ടെന്നും അഡ്വക്കേറ്റ് ബിനി എലിസബത്ത് പറഞ്ഞിരുന്നു. വധശിക്ഷ നൽകിയെങ്കിലും അത് നടപ്പിലാക്കണമെങ്കിൽ നടപടിക്രമങ്ങൾ ഏറെ ബാക്കിയാണ്. വിചാരണ കോടതി വിധിച്ച വധശിക്ഷയ്ക്ക് ഹൈക്കോടതി അംഗീകാരം നൽകണം. സുപ്രീംകോടതി അപ്പീൽ തള്ളിയാലും ദയാഹർജിയുമായി പ്രതിക്ക് രാഷ്ട്രപതിയെ സമീപിക്കാം. തൃശൂർ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി വധശിക്ഷ നടപ്പാക്കാനുള്ള ബ്ലാക്ക് വാറണ്ട് പുറപ്പെടുവിക്കും. വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് അസ്വാക്ക് ആലമിന്റെ വധശിക്ഷ നടപ്പാക്കേണ്ടത്. വധശിക്ഷ നൽകിയ വിധി ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുടെ രേഖകൾ വിചാരണ കോടതി ഹൈക്കോടതിക്ക് കൈമാറും. വിചാരണ കോടതി വിധിക്കെതിരെ പ്രതിഭാഗത്തിന് അപ്പീൽ നൽകുകയും ചെയ്യാം. പ്രോസിക്യൂഷനും ഡിഫൻസ് കൗൺസിലും ഹൈക്കോടതിയിലും വാദമുയർത്തും. ഇതിനുശേഷമാകും വധശിക്ഷ അംഗീകരിക്കുന്ന കാര്യത്തിൽ ഹൈക്കോടതിയുടെ തീരുമാനം. വധശിക്ഷ ശരിവച്ചാൽ പ്രതിഭാഗം അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിക്കും. വധശിക്ഷ ഒഴിവാക്കിയാൽ പ്രോസിക്യൂഷനാകും അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിക്കുക. വധശിക്ഷ സുപ്രീം കോടതി അംഗീകരിച്ചാൽ രാഷ്ട്രപതിക്ക് നൽകുന്ന ദയാഹർജിയാണ് അടുത്ത വഴി. രാഷ്ട്രപതി ദയാഹർജി തള്ളിയാൽ തിരുത്തൽ ഹർജിയുമായി പ്രതിക്ക് വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാം. വിചാരണ കോടതിയുടെ വിധി മുതൽ ദയാഹർജി വരെയുള്ള നടപടിക്രമങ്ങളിൽ വീഴ്ചയില്ലെങ്കിൽ തിരുത്തൽ ഹർജി തള്ളും. ഇതോടെ പ്രതിക്ക് ലഭിക്കേണ്ട അവസാന നീതിയും ലഭ്യമാക്കിയെന്നും അർത്ഥമുണ്ട്. തിരുത്തൽ ഹർജി തള്ളിയാൽ തുടർന്ന് വധശിക്ഷ നടപ്പാക്കാം. അസ്വാക്ക് ആലമിനെ പാർപ്പിക്കുന്ന വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് വധശിക്ഷ നടപ്പാക്കേണ്ടത്. വധശിക്ഷ നടപ്പാക്കാൻ തൃശൂർ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ബ്ലാക്ക് വാറണ്ട് അഥവാ മരണ വാറണ്ട് പുറപ്പെടുവിക്കും. ശിക്ഷാവിധി നടപ്പാക്കുന്ന സമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബ്ലാക്ക് വാറണ്ടിൽ ഉണ്ടാകും. തുടർന്ന് തൂക്കുകയർ ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കും. കേരളത്തിൽ 35 വർഷങ്ങൾക്ക് മുമ്പാണ് ഏറ്റവും ഒടുവിൽ വധശിക്ഷ നടപ്പിലാക്കിയത്.
അസ്വാഖ് ആലമിന്റെ കാര്യത്തിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കപ്പെടാൻ അതിവേഗ വിചാരണയുടെ വേഗം പ്രതീക്ഷിക്കാനാവില്ല. എന്നാൽ ഇപ്പോൾ സഹതടവുകാർ ഉൾപ്പെടെ അസ്വാഖ് ആലമിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നത് വളരെ നല്ലൊരു കാര്യമായി തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. കുറ്റം ചെയ്ത് ജയിലിൽ കിടക്കുന്നവർക്ക് പോലും ഈ നരാധമന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ സാധിക്കുന്നില്ല. ഇക്കഴിഞ്ഞ 17-ാം തീയതി വിയ്യൂർ സെൻട്രൽ ജയിലിൽ സഹതടവുകാരൻ രഹിലാലുമായാണ് തർക്കമുണ്ടായത്. തമ്മിൽ തല്ലിൽ കലാശിക്കുകയായിരുന്നു തർക്കം. സ്പൂൺ കൊണ്ട് തലയ്ക്ക് മർദ്ദനമേറ്റ അസ്വാക്കിന് ചികിത്സ നൽകിയിട്ടുണ്ട്. അസ്വാക്കിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. വരാന്തയിൽ നടന്നു പോകുമ്പോഴാണ് അസ്വാക്കിനെ രഹിലാൽ ആക്രമിച്ചത്. രണ്ടുപേർ വീതം താമസിക്കുന്ന ഡി ബ്ലോക്കിലാണ് സംഭവം ഉണ്ടായത്. അസ്വാക്കുമായി തർക്കിച്ച രഹിലാൽ, നീ കൊലപാതക കേസിൽ പ്രതിയാണല്ലോ, നിനക്ക് അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയില്ലേ, നീ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുമല്ലേ എന്ന് ചോദിച്ച് ആക്രമിക്കുകയായിരുന്നു. അതേസമയം 5 വയസ്സുകാരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതിക്ക് തല്ലുകിട്ടിയെന്ന വാർത്ത സോഷ്യൽ മീഡിയ കയ്യടികളോടെയാണ് സ്വീകരിക്കുന്നത്. കൊടും ക്രൂരന് കിട്ടിയത് കണക്കായി പോയെന്നും ജയിലിനുള്ളിലെ നീതിയെന്നുമാണ് സോഷ്യൽ മീഡിയ ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നത്. 2023 ജൂലൈ 28-ന് 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊന്ന കേസിൽ വധശിക്ഷയും ജീവപര്യന്തം തടവും ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ് അസ്വാക്ക്.